നമസ്കാരം. CPM മൂന്നാമതൊരു തുടർഭരണത്തിനു വേണ്ടി തങ്ങളുടെ സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്ന കാര്യങ്ങളിലെ പ്രാഥമിക ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. അതായത് നാലാം തുടർഭരണം 9-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ മൂന്നാമതൊരു ജയത്തിനായി CPM തങ്ങളുടെ സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നതിനുള്ള പ്രാഥമിക ചർച്ചകളിൽ ഏർപ്പെടുമ്പോൾ കോൺഗ്രസോ BJPയോ ഇതുവരെ അത്തരത്തിലുള്ള ഒരു ചർച്ചകൾക്കും തുടക്കമിട്ടിട്ടില്ല. അതായത് മൂന്നാമതായി CPM തങ്ങളുടെ ക്യാപ്റ്റനായി പിണറായി വിജയനെ കാണുമ്പോൾ നിരന്തരം മുഖ്യമന്ത്രിയുടെ ഓഫീസും അദ്ദേഹത്തിൻ്റെ മകളും കോടതി വ്യവഹാരങ്ങൾ ഏർപ്പെടുന്ന ഒരവസ്ഥയിലേക്ക്, അതായത് അന്വേഷണ ഏജൻസികൾ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും മുൾമുനയിൽ നിർത്തുമ്പോൾ കേരള സമൂഹം ഈ പറയുന്ന CPM എന്ന് പറയുന്ന പാർട്ടിക്ക് മൂന്നാമതൊരു ഭരണം കൂടി നൽകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. അതായത് ഭരണത്തിൽ മൂന്നാമതൊരു തവണ ഹാട്രിക്കിനു വേണ്ടി ശ്രമിക്കുമ്പോൾ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്ക് പറ്റിയ വീഴ്ച തങ്ങൾക്കുണ്ടാകാതിരിക്കാൻ CPM എന്ന പാർട്ടി ഇനി വരുന്ന ഒരു വർഷത്തേക്ക് വളരെ വിപുലമായ പല പദ്ധതികളും പ്ലാൻ ചെയ്യുന്നുണ്ട്. അവർ അതിനുവേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ നാം തുടക്കത്തിൽ സംസാരിച്ചതുപോലെ CPM എന്ന് പറയുന്ന പാർട്ടിയിൽ അവരുടെ രാഷ്ട്രീയ കരട് രേഖയിൽ പാർട്ടിയിലെ അംഗത്വത്തിന് 75 വയസ്സ് മാനദണ്ഡം വെച്ചിരുന്നപ്പോൾ അതിപ്പോൾ മുഖ്യമന്ത്രിക്ക് ഇളവ് നൽകി അദ്ദേഹത്തിന് പിണറായി വിജയന്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് ഇളവ് നൽകി അദ്ദേഹത്തിനെ പോളിറ്റ് ബ്യൂറോയിൽ സ്ഥിരം, അതായത് ക്ഷണിതാവാക്കി. ഇനിയിപ്പോൾ നാം പറയുന്നത് മൂന്നാമതൊരു ടേം വരുമ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, അതായത് ഇടതുപക്ഷത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പിണറായി വിജയനെ തന്നെ CPM ഉയർത്തിക്കാട്ടും എന്ന കാര്യം ഉറപ്പാണ്. അതായത് വൻതോതിൽ മാധ്യമ വിചാരണയും മറ്റു സമൂഹത്തിൻ്റെ വിചാരണയും നേരിടുമ്പോഴും പിണറായി വിജയന് പാർട്ടിക്കകത്തുള്ള അപ്രമാദിത്വത്തിന് യാതൊരു കുറവുമില്ല. അപ്പോൾ ഇപ്പോൾ CPM തീരുമാനിക്കുന്നത് 3 ടേം മത്സരിച്ചവരെ വീണ്ടും മത്സരിപ്പിക്കേണ്ട, അല്ലെങ്കിൽ 2 ടേം മത്സരിച്ചവരെ വീണ്ടും മത്സരിപ്പിക്കേണ്ട എന്ന തീരുമാനത്തിൽ ഒരു ഇളവ് വരാനുള്ള സാധ്യത കാണുന്നു. അതായത് രണ്ടാമതൊരു ടേം കൂടെ ഭരണത്തിലേക്ക് വരുമ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ജനപിന്തുണയുള്ള MLA-മാർക്ക് വീണ്ടും അവസരം നൽകാൻ CPM തീരുമാനിക്കുന്നു. ജനപിന്തുണയുള്ള നേതാക്കളെ സ്ഥാനാർത്ഥിയാക്കിയില്ല എന്നുണ്ടെങ്കിൽ അത് വൻ തിരിച്ചടിയാകും എന്നുള്ള വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ നേമത്ത് വി ശിവൻകുട്ടി തന്നെ സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത. അദ്ദേഹത്തിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ മറ്റും ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ ശിവൻകുട്ടിയെ മാറ്റിയ ശേഷം ആ സ്ഥാനത്ത് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ബന്ധുവിനെയോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ മേയർ ആര്യ രാജേന്ദ്രനെയോ സ്ഥാനാർത്ഥിയാക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ തിരുവനന്തപുരം ജില്ലയിൽ മൂന്നാമതൊരു ടേം കൂടെ മത്സരിക്കാൻ സാധ്യതയുള്ള മറ്റ് MLA-മാർ ഒന്ന് വട്ടിയൂർക്കാവിൽ VK പ്രശാന്താണ്. VK Prashant എന്ന MLA ചെറുപ്പക്കാർക്കിടയിൽ രാഷ്ട്രീയത്തിനതീതമായി വട്ടിയൂർക്കാവിൽ മേയർ ബ്രോ എന്ന, അതായത് തിരുവനന്തപുരം കണ്ട ഏറ്റവും നല്ല മേയറായിരുന്ന VK Prashant വീണ്ടും ഇങ്ങനെ ഇളവ് നൽകുകയാണെങ്കിൽ VK Prashant വീണ്ടും വട്ടിയൂർക്കാവിൽ മത്സരിക്കും. കോൺഗ്രസിന് വട്ടിയൂർക്കാവിൽ K മുരളീധരൻ്റെ പേരാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. അങ്ങനെയാകുമ്പോൾ വട്ടിയൂർക്കാവിൽ മത്സരം കടുക്കും. അടുത്തതായി കടകംപള്ളി സുരേന്ദ്രന് കഴക്കൂട്ടത്ത് വീണ്ടും സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ട്. അതായത് കഴക്കൂട്ടത്തും നേമത്തും BJPയുടെ ശക്തി കേന്ദ്രങ്ങളാണ്. അങ്ങനെ നോക്കുമ്പോൾ CPM ഏറ്റവും നല്ല മികവുറ്റ സ്ഥാനാർത്ഥികളെ നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ സീറ്റ് നഷ്ടപ്പെടും. BJPക്ക് അങ്ങനെ തിരുവനന്തപുരത്ത് ഒരു അക്കൗണ്ട് തുറക്കാനാകും. അതായത് ഉറച്ച പാർട്ടി കോട്ടകളിൽ, പാർട്ടി കേന്ദ്രങ്ങളിൽ മാത്രം ഇത്തരത്തിൽ രണ്ട് ടേം വ്യവസ്ഥ, ഈ രണ്ട് ടേം വ്യവസ്ഥ, അതായത് മൂന്നാമതൊരിക്കൽ കൂടെ ഉറച്ച പാർട്ടി കേന്ദ്രങ്ങളിൽ പാലിച്ചാൽ മതി എന്നൊരു തീരുമാനമുണ്ട്. അങ്ങനെയാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ ഹരീന്ദ്രൻ നായർ MLA Harindran Nair, IB Satheesh തുടങ്ങി കാട്ടാക്കടയും നെയ്യാറ്റിൻകരയും ഒക്കെ, അതായത് നെയ്യാറ്റിൻകര മണ്ഡലത്തിലും തുടർന്ന് അങ്ങോട്ട് അതെ അങ്ങനെ തെക്ക് ജില്ലകളിലേക്കൊക്കെ ഉള്ള മണ്ഡലങ്ങളിലൊക്കെ തന്നെ IB സതീഷിനും ഹരീന്ദ്രൻ നായർക്കും വീണ്ടും അവസരമുണ്ടാകാൻ സാധ്യതയുണ്ട്. കൂടാതെ പൊതുസമ്മതരായ സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ അവർക്ക് പാർട്ടി ചിഹ്നം തന്നെ നൽകണമെന്നുള്ള ഒരു തീരുമാനത്തിലേക്കും പോകുന്നുണ്ട്. പുതിയതായി തിരുവനന്തപുരം ജില്ലയിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പലരുടെയും പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട് MLA സ്ഥാനാർത്ഥിയാകാനായി. അതിൽ ഒന്ന് ഇപ്പോഴത്തെ മേയർ ആര്യ രാജേന്ദ്രൻ്റേതാണ്. ഏതായാലും കേരളമൊട്ടുക്ക് മത്സരിക്കേണ്ട, അതായത് രണ്ട് ടേം പൂർത്തിയാക്കിയ ഈ, അതായത് മൂന്നാമതൊരിക്കൽ കൂടി മത്സരിക്കേണ്ടവർ ആരൊക്കെയായിരിക്കണമെന്നത് തിരുവനന്തപുരം ജില്ലയിൽ മുതൽ CPM ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഒന്നാം വട്ട ചർച്ചകൾ ഏതാണ്ട് പകുതിയായി നിൽക്കുന്ന അവസരത്തിൽ CPM-ന് തങ്ങളുടെ പാർട്ടി കേന്ദ്രങ്ങളിൽ അല്ലാതെ ഇനി, അതായത് ജനപിന്തുണ പാർട്ടി കേന്ദ്രങ്ങളിൽ അല്ലാതെയും ഇനി ജനപിന്തുണയുള്ള പൊതുസമ്മതരെയും ചിലപ്പോൾ CPM സ്ഥാനാർത്ഥിയാക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ CPM എന്ന പാർട്ടി മറ്റ് രാഷ്ട്രീയ പാർട്ടികളെക്കാൾ ഒരു മുഴം മുന്നേ അവരുടെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാനും അടുത്ത 10 മാസത്തിനുള്ളിൽ എങ്ങനെ വീണ്ടും ഭരണം തിരിച്ചു പിടിക്കാമെന്നതും, അതായത് വർദ്ധിത വളരെ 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 ജനപിന്തുണ ഈ ആശാവർക്കർമാരുടെ സമരം, സ്ത്രീകളുടെ വോട്ട് ഒക്കെ നഷ്ടമാകുന്ന ഈ ഒരു അവസരത്തിൽ എങ്ങനെ ഇതുവരെയുള്ള ഭരണ നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടാം എന്നുള്ള തീരുമാനവും CPM-ന്റെ ജില്ലാ കേന്ദ്രങ്ങളിൽ ചർച്ച തുടങ്ങിയിട്ടുണ്ട്. അതാത് സ്ഥലങ്ങളിലെ CPM MLA-മാർക്ക് തങ്ങൾ ആ മണ്ഡലത്തിന് വേണ്ടി നേടിയ നേട്ടങ്ങളെക്കുറിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കാൻ എന്തൊക്കെ പ്രചാരവേലകൾ നടത്താൻ കഴിയും എന്ന അതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളും പാർട്ടി MLA-മാർക്കും ഭരണസ്ഥിരാകേന്ദ്രത്തിനും നൽകിയിട്ടുണ്ട്. ഏതായാലും മൂന്നാമതൊരു ഭരണം സ്വപ്നം കാണുന്ന പിണറായി എന്ന മുഖ്യമന്ത്രിയും അതായത് കേരളത്തിലെ CPM-ഉം ആ തങ്ങളുടെ മൂന്നാമതൊരു ഭരണം തിരിച്ചു പിടിക്കാനായുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ പ്രാരംഭ നടപടികളാണ് ഈ 2 ടേം മത്സരിച്ചവർ ഇനി ഒരിക്കൽ കൂടെ ഒരു മൂന്നാമതൊരു തവണ കൂടെ മത്സരിക്കാൻ അവർക്ക് അവസരം കൊടുക്കണം, അവരുടെ ജനപിന്തുണ മുതലാക്കണം എന്ന തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ, അപ്പോൾ നാം ഇവിടെ പറയുമ്പോൾ BJPയും കോൺഗ്രസും ഈ നിമിഷം വരെ തങ്ങളുടെ സ്ഥാനാർത്ഥികൾ ആരായിരിക്കണം, അതായത് കോർപ്പറേഷൻ കോൺഗ്രസ് ഈ വരുന്ന കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റി തിരഞ്ഞെടുപ്പുകൾ, ഇപ്പോൾ തിരുവനന്തപുരം ജില്ല പറയുകയാണെങ്കിൽ ശബരിനാഥ് തുടങ്ങി ശരത്ചന്ദ്ര പ്രസാദ് തുടങ്ങി കോൺഗ്രസിലെ പ്രമുഖരായ യുവ നേതൃത്വവും പഴയ ചില നേതാക്കളെയുമൊക്കെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മത്സരിക്കണമെന്ന നിർദ്ദേശം നൽകുമ്പോഴും ആ നേതാക്കളൊക്കെ അതിനെ എങ്ങനെ സ്വീകരിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. കൂടാതെ BJP Thiruvananthapuram corporation പിടിച്ചടക്കാനായി ശ്രമിക്കുമ്പോൾ അവരുടെ മുന്നിലെ ആദ്യ കടമ്പ തിരുവനന്തപുരം കോർപ്പറേഷൻ മാത്രമല്ല, കേരളത്തിലുടനീളം മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളിലും BJP അവരുടെ ശക്തി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അവരുടെ ആദ്യ കടമ്പ ഇത്തരത്തിൽ കോർപ്പറേഷനുകളിലെയും മറ്റും സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുക എന്നുള്ളതാണ്. ഏതായാലും ഒരു മുഴം മുന്നേ തങ്ങളുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കാണുന്ന CPM ഇനി അങ്ങോട്ട് എന്തൊക്കെ അടവ് നയങ്ങൾ ജനങ്ങളുടെ വോട്ട് ലക്ഷ്യമാക്കി അവർ നീക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി.